എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. രാവണനെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്താൻ ശുകൻ എന്ന രാക്ഷസൻ ശ്രമിക്കുകയാണ്. സീതയെ രാമന് തിരിച്ചു നൽകിയിട്ട് അദ്ദേഹത്തിന്റെ പാദപത്മങ്ങളെ ഭജിക്കുന്ന ഭക്തനായി മാറൂ എന്നാണ് രാവണനെ ശുകൻ ഉപദേശിക്കുന്നത്. സർവപാപങ്ങളിൽ നിന്നോ വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും. അല്ലായിൽ ആശു കീഴ്പോട്ടു കീഴ്പോട്ടു പോയി ചെല്ലും നരകത്തിലില്ലൊരു സംശയം. സർവപാപങ്ങളിൽ നിന്ന് വിമുക്തനായി ശ്രീരാമപാദങ്ങളെ ശരണം പ്രാപിക്കുന്നതോടുകൂടി നീ സകല പാപങ്ങളിൽ നിന്നും മുക്തനാകും. അങ്ങനെ ദിവ്യമായ വിഷ്ണുലോകം അഥവാ വൈകുണ്ഠത്തിൽ ചെന്നെത്താനുള്ള സാധ്യത തെളിഞ്ഞു വരും. പാപങ്ങൾ നീങ്ങി പവിത്ര ഹൃദയന്മാരായി മാറുന്നവർക്കാണ് വൈകുണ്ഠപ്രാപ്തി സംഭവിക്കുക. അതുകൊണ്ട് നീ വിഷ്ണുലോകത്തിലേക്ക് പോകും രാവണ. എങ്ങനെയായാൽ സീതയെ തിരിച്ചു നൽകി രാമന്റെ ഭക്തനായി മാറിയാൽ. ഇനി അങ്ങനെ അല്ല നീ പ്രവർത്തിക്കുന്നത്, ഞാൻ പറയുന്നതിന് വിരുദ്ധമായിട്ടാണ് നീ പ്രവർത്തിക്കുന്നതെങ്കിൽ അല്ലായെങ്കിൽ ആശു കീഴ്പോട്ട് കീഴ്പോട്ട് പോയി ചെല്ലും നരകത്തിൽ ഇല്ലൊരു സംശയം. അല്ലായെങ്കിൽ ആശു കീഴ്പോട്ട് കീഴ്പോട്ട് പോയി ചെല്ലും നരകത്തിൽ ഇല്ലൊരു സംശയം. സീതാമാതാവിനെ തിരിച്ചു നൽകാതെ സീതയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കി ആ ദേവിയോടൊപ്പം ഒരു ജീവിതമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ അധപ്പതിക്കുകയുള്ളൂ. നിന്റെ പോക്ക് കീഴ്പോട്ട് കീഴ്പോട്ടായിരിക്കും. താഴേക്ക് താഴേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നരകത്തിലാവും നീ അവസാനം ചെന്നെത്തുക. സ്വർഗത്തിലേക്ക് പോകുന്നതിന് പകരം കൂടുതൽ കൂടുതൽ പാപങ്ങൾ ചെയ്ത് നീ നരകത്തിലാവും സ്ഥിരവാസമുറപ്പിക്കുക. ഈ കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോടു ചോദിച്ചു കൊൾകടോ.
രാമ രാമേതി രാമേതി ജപിച്ചുകൊണ്ടാമയം വേറിട്ടു സാധിക്ക മോക്ഷവും. നല്ലതത്രേ ഞാൻ നിനക്ക് പറഞ്ഞത്. അല്ലയോ രാവണ, നിനക്ക് നന്മ വരാൻ വേണ്ടി നല്ലതാണ് ഞാൻ പറഞ്ഞത്. നിന്നെ നശിപ്പിക്കാനോ നിന്നെ അധപ്പതിപ്പിക്കാനോ അല്ല. നീ നന്നാവണം, നീ ഒരിക്കലും ദുർഗതിയെ പ്രാപിക്കരുത് എന്നുള്ള സദ്വിചാരം കൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങനെ ഉപദേശിക്കുന്നത്. നല്ലതത്രേ ഞാൻ നിനക്ക് പറഞ്ഞത്. നിനക്ക് ഞാൻ പറഞ്ഞു തന്നത് നല്ലതാണ്. അതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സജ്ജനങ്ങളോട് നീ ചെന്ന് ചോദിക്കൂ. നല്ല ജനത്തോട് ചോദിച്ചു കൊൾകടോ. എന്റെ വാക്ക് നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ ശുകൻ എന്നെ ഇങ്ങനെ ഉപദേശിച്ചു എന്ന് സജ്ജനങ്ങളുണ്ടല്ലോ, തപസ്വികൾ, അങ്ങയുടെ അഭ്യുദയകാംക്ഷികൾ, അവരോട് ചെന്ന് ഞാൻ പറഞ്ഞത് നല്ലതാണോ അല്ലെങ്കിൽ നിന്നെ നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നുള്ള കാര്യം സജ്ജനങ്ങളോട് ചോദിച്ചു മനസ്സിലാക്കൂ. അതിനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നല്ലത് തന്നെയാണ് എന്ന് തീരുമാനിച്ച് എന്റെ വാക്കുകളെ അനുസരിക്കൂ. രാമ രാമേതി രാമേതി ജപിച്ചുകൊണ്ടാമയം വേറിട്ടു സാധിക്ക മോക്ഷവും. നിരന്തരം രാമരാമ എന്ന് ജപിച്ചുകൊണ്ടിരിക്കൂ. രാമനാമം അത് തന്നെയാണ് താരകമന്ത്രം. സംസാര സാഗരത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്നത്, തരണം ചെയ്യിക്കുന്നത് എന്നാണ് താരകം എന്ന വാക്കിന്റെ അർത്ഥം. താരകമന്ത്രം രാമമന്ത്രം തന്നെയാണ്. അങ്ങനെ രാമ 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 അങ്ങനെ ജപിച്ചുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ മോക്ഷസ്ഥിതിയെ പ്രാപിക്കൂ രാവണ. ഈ താരകമന്ത്രം നിരന്തരം ജപിക്കുന്നതിലൂടെ തന്നെ നിനക്ക് മോക്ഷം കൈവരും. സത്സംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോകശരണ്യം ശരണദം ദേവം മരതക കാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം. സത്സംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോകശരണ്യം ശരണദം ദേവം മരതക കാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം. വിശേഷണങ്ങൾ തീരുന്നില്ല. സുഗ്രീവസേവിതം, ലക്ഷ്മണ സംയുതം, രക്ഷാനിപുണം, വിഭീഷണ സേവിതം, ഇതെല്ലാം രാമന്റെ വിശേഷണങ്ങളാണ്. ഈ രാമനോട് എങ്ങനെയാണ് ഒരു മനുഷ്യന് ഭക്തി ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ സത്സംഗമം, സജ്ജനങ്ങളുമായുള്ള ചേർച്ച, കൂട്ടുകെട്ട്. ആ സത്സംഗത്തിലൂടെയാണ് രാമനിൽ ഭക്തി ജനിക്കുക. അങ്ങനെ സത്സംഗം നേടി നല്ല ആളുകളുമായി ചേർന്ന് വസിച്ച് അവരോടൊപ്പം സംസാരിച്ച് അവരിൽ നിന്ന് ഈശ്വരതത്വം എന്താണെന്ന് വേണ്ട പോലെ ഗ്രഹിച്ച് ഈ രാമൻ പരമാത്മാവ് തന്നെ എന്ന് മനസ്സിലാക്കി ആ സർവേശ്വരനെ ഭക്തിപുരസ്സരം ശരണം പ്രാപിക്കുക.
ആരാണ് ഈ രാമൻ? രാമചന്ദ്രം ഭക്തവത്സലം, ഭക്തന്മാരോട് അതിര് കടന്ന വാത്സല്യമുള്ളവനാണ് ശ്രീരാമൻ. ലോകശരണ്യം, ലോകർക്ക് മുഴുവൻ സകല ജീവജാലങ്ങൾക്കും അഭയം നൽകുന്നവനാണ്. അദ്ദേഹത്തെയാണ് ഓരോ ജീവനും ശരണം പ്രാപിക്കേണ്ടത്. ശരണം പ്രാപിച്ചാൽ അദ്ദേഹം നമുക്ക് ശരണം നൽകുമോ, അഭയം നൽകുമോ? അങ്ങനെ ഒരു സംശയം വേണ്ട. അദ്ദേഹം ലോകശരണ്യനാണ്, അതോടൊപ്പം ശരണദനുമാണ്. തന്നെ അഭയം പ്രാപിക്കുന്നവർക്ക് ശരണത്തെ നൽകുന്നവനാണ് ഈ രാമൻ. അദ്ദേഹം ഒരിക്കലും അഭയത്തെ നിഷേധിക്കുകയില്ല. തന്നെ രക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല, താൻ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ഒരിക്കലും മറുത്തു പറയാറില്ല. ശരണം നൽകുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്. അങ്ങനെയുള്ള ദേവം, ദേവനെ മരതക കാന്തി കാന്തം, മരതക കല്ലിന്റെ കാന്തിക്ക് തുല്യമായ പ്രഭയോടുകൂടിയവൻ, മരതക കാന്തി വർണ്ണത്തോടു കൂടിയവൻ, അത്രയും ആകർഷണീയതയുള്ളവൻ. അങ്ങനെയുള്ള രമാസേവിതം, രമ സേവിക്കുന്ന, രമ മഹാലക്ഷ്മി, മഹാലക്ഷ്മി മഹാവിഷ്ണുവിന്റെ പാദകമലങ്ങളെ സദാ സേവിച്ചുകൊണ്ട് വർത്തിക്കുന്നു. ധനദേവതയായ ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി ഈ മഹാവിഷ്ണുവിന്റെ പാദങ്ങളെ സദാ സേവിച്ചുകൊണ്ടാണ് കഴിയുന്നത്. രമാസേവിതം ചാപബാണ ആയുധം, ഇദ്ദേഹത്തിന്റെ ആയുധം അമ്പും വില്ലുമാണ്. ചാപവും ബാണവുമാണ് ശ്രീരാമന്റെ ആയുധം. അദ്ദേഹം രഘുകുലത്തിൽ ജനിച്ചവനാണ്. രഘുകുല തിലകമാണ് അദ്ദേഹം. രാഘവൻ എന്ന പേരോട് കൂടിയവനാണ് ശ്രീരാമൻ എന്നർത്ഥം. സുഗ്രീവസേവിതം ലക്ഷ്മണ സംയുതം രക്ഷാനിപൂർണം വിഭീഷണ സേവിതം ഭക്ത്യാ നിരന്തരം ധ്യാനിച്ചു കൊൾകിലോ മുക്തി വന്നിടുമതീനില്ല സംശയം. അദ്ദേഹം തന്നെ ശരണം പ്രാപിച്ചവരെ രക്ഷിക്കാൻ നിപുണനാണ്. അദ്ദേഹത്തിന്റെ രക്ഷയെ മറ്റാർക്കും തടസ്സം ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹം രക്ഷിക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആ കൃത്യത്തിൽ നിന്ന് ആർക്കും പിന്തിരിപ്പിക്കാൻ പറ്റില്ല. ആ രക്ഷ ചെയ്യുക എന്നുള്ള കൃത്യത്തിൽ വിഘ്നങ്ങൾ ഉണ്ടാക്കാനും ആർക്കും കഴിവില്ല. അങ്ങനെ രക്ഷ ചെയ്യുന്നതിൽ സമർത്ഥനാണ് ശ്രീരാമൻ. വിഭീഷണ സേവിതനാണ്, വിഭീഷണനാൽ സേവിക്കപ്പെടുന്നവനാണ്. അങ്ങയുടെ തന്നെ സഹോദരനാണ് വിഭീഷണൻ. അദ്ദേഹം ശ്രീരാമനെയാണ് ശരണം പ്രാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങേക്ക് ഇങ്ങനെ ഒരു സദ്ബുദ്ധി തോന്നുന്നില്ല? അങ്ങും ശ്രീരാമനെ തന്നെ ശരണം പ്രാപിക്കുന്നതാവും അങ്ങേക്ക് നല്ലത്. ഭക്ത്യാ നിരന്തരം ധ്യാനിച്ചു കൊൾകിലോ മുക്തി വന്നിടുമതീനില്ല സംശയം. ഈ രാമനെ നിരന്തരം ഭക്തിയോടുകൂടെ ധ്യാനിച്ചു കൊള്ളുക.
അങ്ങനെ ധ്യാനിച്ചാൽ മുക്തി തീർച്ചയായും ലഭിക്കും, മോക്ഷം ലഭിക്കും. ജ്ഞാനത്തിലൂടെ നേടേണ്ടതാണ് മോക്ഷം എന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. ആ ജ്ഞാനം ഭക്തിയിലൂടെ അനായാസേന കരസ്ഥമാക്കാൻ പറ്റും. ഭക്തിയിലൂടെ തന്നെ നിനക്ക് മോക്ഷപ്രാപ്തി കൈവരും. അതുകൊണ്ട് രാമനെ ശരണം പ്രാപിച്ച് അദ്ദേഹത്തിന്റെ ഭക്തനായി മാറൂ എന്നാണ് ശുകൻ രാവണനെ ഉപദേശിക്കുന്നത്. ആ ശുക രാവണ സംവാദം ഇതോടുകൂടി അവസാനിക്കുന്നു. അടുത്തതായി നമ്മൾ വായിക്കാൻ പോകുന്നത് ഈ ശുകന്റെ പൂർവ്വവൃത്താന്തമാണ്. രാവണന് നല്ലത് ഉപദേശിക്കുന്നുണ്ടല്ലോ ശുകൻ എന്ന പേരോട് കൂടിയ രാക്ഷസൻ. ആ ശുകന്റെ പൂർവ്വവൃത്താന്തം, അദ്ദേഹത്തിന്റെ പൂർവ്വചരിത്രമാണ് നമ്മൾ അടുത്തതായി വായിക്കാൻ പോകുന്നത്. ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാശുകൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം. കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ട്. ഈ ശുകൻ വാസ്തവത്തിൽ ആരായിരുന്നു? ഇപ്പോൾ രാക്ഷസകുലത്തിലാണ് ജനനമെങ്കിലും അദ്ദേഹം പരമശാന്തനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹത്തിന്റെ പൂർവജന്മത്തിൽ. ബ്രാഹ്മണ ശ്രേഷ്ഠൻ പുരാശുകൻ നിർമ്മലൻ, നിർമ്മലമായ മനസ്സിന്റെ ഉടമയായിരുന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു പണ്ട് ഈ ശുകൻ. ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം, ബ്രാഹ്മണ്യത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അതായത് ഒരു ബ്രാഹ്മണൻ വാസ്തവത്തിൽ ഏത് ജീവിതചര്യയെയാണോ പിന്തുടരേണ്ടത് ആ ജീവിതചര്യയിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ശുകൻ. അദ്ദേഹം എന്തു ചെയ്തു? കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ട് വാനപ്രസ്ഥാശ്രമത്തെ സ്വീകരിച്ചു. കുടുംബജീവിതമൊക്കെ മതിയാക്കി പത്നിയോടൊപ്പം വനത്തിൽ ചെന്ന് താമസിക്കുന്നതാണ് ഈ വാനപ്രസ്ഥം. അദ്ദേഹം അതിനായി കാനനത്തിൽ ചെന്നു, കാട്ടിൽ ചെന്ന് വാനപ്രസ്ഥനായി ജീവിതം ആരംഭിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? മഹാജ്ഞാനിയായി മാറി. മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ട് ജ്ഞാനികളിൽ പ്രധാനിയായി തീർന്നു ഈ ശുകൻ, അഥവാ അദ്ദേഹത്തിന്റെ പൂർവജന്മമായ ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ. ദേവകൾക്കഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്കു വിനാശത്തിനായിക്കൊണ്ടും യാഗാദി കർമ്മങ്ങൾ ചെയ്തു മേവീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ. ദേവകൾക്ക് അഭ്യുദയാർത്ഥമായി നിത്യവും ദേവന്മാരെ പൂജിക്കുകയായിരുന്നു അദ്ദേഹം ദിവസേന ചെയ്തിരുന്നത്. ദേവന്മാർ ക്ഷേമത്തോടുകൂടി കഴിയണം എന്നുള്ള വിചാരത്തോടുകൂടി ദേവപൂജകളും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം കാട്ടിൽ കഴിഞ്ഞിരുന്നത്. ദേവാരികൾക്ക് വിനാശത്തിനായിക്കൊണ്ടും ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാരെ നശിപ്പിക്കാനും ദേവന്മാർക്ക് കൂടുതൽ ശക്തി ലഭിക്കാനുമായി അദ്ദേഹം യാഗയജ്ഞാദികളും മറ്റു പൂജകളും ഒക്കെ ചെയ്തുകൊണ്ട് ആ കാനനത്തിൽ കഴിഞ്ഞു. യാഗാദി കർമ്മങ്ങൾ ചെയ്തു മേവീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ. യാഗം തുടങ്ങിയ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം കാട്ടിൽ കഴിഞ്ഞു. പരബ്രഹ്മനിഷ്ഠ, പരബ്രഹ്മത്തിൽ മനസ്സുറപ്പിച്ചവനായി പരമാത്മാവിനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ഒരു യോഗിവര്യനായി അദ്ദേഹം കാട്ടിനകത്ത് താമസിച്ചിരുന്നു. വൃന്ദാരകാഭ്യുദയാർത്ഥിയായി രാക്ഷസ നിന്ദാപരനായി മരുവും ദശാന്തരേ നിർജ്ജര വൈരീ കുലശ്രേഷ്ഠനാകിയ വജ്രദംഷ്ട്രൻ മഹാദുഷ്ട നിശാചരൻ. അങ്ങനെ അദ്ദേഹം അവിടെ കഴിയുമ്പോൾ വൃന്ദാരക അഭ്യുദയാർത്ഥിയായി, വൃന്ദാരകന്മാർക്ക് അഭ്യുദയം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ആണ് ഈ ശുകൻ അവിടെ താമസിച്ചിരുന്നത്. വൃന്ദാരകന്മാർ ദേവന്മാർ. ദേവന്മാർ എപ്പോഴും അസുരന്മാരെ പരാജയപ്പെടുത്തി സ്വർഗത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുമ്പോഴാണ് ഭൂമിയിൽ മനുഷ്യർക്ക് അവരുടെ അനുഗ്രഹം ലഭിക്കുക. അതുകൊണ്ട് ദേവന്മാരുടെ അഭ്യുദയത്തെ ആഗ്രഹിച്ചവനായി രാക്ഷസ നിന്ദാപരനായി, രാക്ഷസന്മാരെ അതുപോലെ അസുരന്മാരെ നിന്ദിക്കുന്ന സ്വഭാവത്തോടുകൂടി ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ആ കാട്ടിൽ അങ്ങനെ കഴിയവേ മരുവും ദശാന്തരേ എന്ത് സംഭവിച്ചു? നിർജ്ജര വൈരീകുലശ്രേഷ്ഠരാകിയ വജ്രദംഷ്ട്രൻ മഹാദുഷ്ടനിശാചരൻ. നിർജ്ജര വൈരികുലശ്രേഷ്ഠൻ, നിർജ്ജരന്മാർ ജരാനരകളൊന്നും ബാധിക്കാത്തവർ, ദേവന്മാർ എന്നർത്ഥം. അമൃതപാനം ചെയ്തതുകൊണ്ട് ദേവന്മാർക്ക് ജര നര തുടങ്ങിയവയൊന്നുമില്ല. ആ നിർജ്ജരന്മാരായ ദേവന്മാരുടെ വൈരികളാണ് അസുരന്മാർ. ആ അസുരകുലത്തിൽ ശ്രേഷ്ഠനായ ഒരു പരമദുഷ്ടനായ നിശാചരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് വജ്രദംഷ്ട്രൻ. വജ്രം പോലെ ബലമുള്ള ദംഷ്ട്രകളോട് കൂടിയവൻ. ദംഷ്ട്രം എന്ന് പറഞ്ഞാൽ കോമ്പല്ല് എന്നാണ് അർത്ഥം. മാംസം കടിച്ച് കീറി മുറിക്കാൻ സിംഹത്തിനും പുലിക്കും മറ്റുമൊക്കെ മുകളിലത്തെ വരിയിലും താഴത്തെ വരിയിലും കൂർത്തു മൂർത്ത പല്ലുകളുണ്ടല്ലോ, അതിനെയാണ് ദംഷ്ട്രകൾ എന്ന് പറയുന്നത്. ഈ രാക്ഷസന് ദംഷ്ട്രങ്ങൾ ഉണ്ടായിരുന്നു. വജ്രം പോലെ കഠിനമായ ബലമേറിയ ദംഷ്ട്രകളോട് കൂടിയ ഒരു ദുഷ്ടനിശാചരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് വജ്രദംഷ്ട്രൻ എന്ന് തന്നെയായിരുന്നു. പേരും വജ്രദംഷ്ട്രൻ തന്നെ. കാരണം വജ്രത്തിന് സദൃശമായ ദംഷ്ട്രകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം വജ്രദംഷ്ട്രൻ എന്ന പേരോട് കൂടിയവനായി ഭവിച്ചു. എന്തോന്നു നല്ലു ശുകാപകാരത്തിനെന്നന്തരവും പാർത്തു പാർത്തിരിക്കും വിധൗ കുംഭോദ്ഭവാനാം അഗസ്ത്യൻ ശുകാശ്രമേ സംപ്രാപ്തനായാനൊരു ദിവസം ബലാത്. എന്തോന്ന് നല്ലു ശുകാപകാരത്തിനെന്ന് അന്തരവും പാർത്തു പാർത്തിരിക്കും വിധവും. എന്താണ് ഈ ശുകനെ വീഴ്ത്താൻ ഒരു മാർഗം, ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തക്കം പാർത്ത് കഴിയുകയായിരുന്നു ഈ വജ്രദംഷ്ട്രൻ. സാധുവായ സദാചാരിയായ ബ്രാഹ്മണനെ ഏത് വിധേനയെങ്കിലും നശിപ്പിക്കണം, അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ ആപത്തോ ഒക്കെ ഉണ്ടാക്കി തീർക്കണം എന്ന് തക്കം പാർത്ത് കഴിയുകയായിരുന്നു ഈ വജ്രദംഷ്ട്രൻ. കാരണം ദേവന്മാരെ ആരാധിക്കുന്ന ആളാണല്ലോ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ. അപ്പോ ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാർക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ തക്കം പാർത്തിരിക്കുമ്പോൾ ഒരു ദിവസം കുംഭോദ്ഭവനാം അഗസ്ത്യൻ ശുകാശ്രമേ സംപ്രാപ്തനായാലൊരു ദിവസം ബലാത്. കുംഭോദ്ഭവനായ അഗസ്ത്യൻ, കുംഭം എന്ന് പറഞ്ഞാൽ കുടം, കുടത്തിൽ നിന്നാണ് അഗസ്ത്യന്റെ ജന്മം. അഗസ്ത്യ മഹർഷി ഒരിക്കൽ ഈ ശുകന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. യാദൃച്ഛികമായിട്ടാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. പ്രത്യേകിച്ച് ആഗമനോദ്ദേശമൊന്നും ഇല്ലായിരുന്നു. എന്തോ അതുവഴി പോകുമ്പോൾ ശുകന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. സംപൂജിതനാം അഗസ്ത്യ തപോധനൻ സംഭോജനാർത്ഥം നിമന്ത്രിതനാകയാൽ സ്നാതും ഗതേ മുനൗ കുംഭോദ്ഭവേ തദാ യാതുധാനാധിപൻ വജ്രദംഷ്ട്രാസുരൻ. സംപൂജിതനാം അഗസ്ത്യ തപോധനൻ. ഈ അഗസ്ത്യൻ തപസ് ധനമായിട്ടുള്ളവനാണ്. തപസ്വികൾക്ക് മറ്റ് ധനമൊന്നുമില്ല, സ്വത്തും പണവും ഒന്നുമല്ല, തപസ്സാണ് അവരുടെ ധനം. ആ തപോധനനാകിയ അഗസ്ത്യൻ സംപൂജിതനായി. ശുകൻ അഗസ്ത്യ മഹർഷിയെ നല്ലപോലെ പൂജിച്ചു, ആദരിച്ചു, ബഹുമാനിച്ചു, നമസ്കരിച്ചു. വീട്ടിൽ വന്നു കയറിയ ആൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാതെ പറഞ്ഞയക്കുന്നത് മര്യാദയല്ലല്ലോ. അതിഥിയെ ദേവന് തുല്യം കരുതണം എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അതിഥി ദേവോ ഭവ. അതിഥിയെ വീട്ടിൽ കയറി വന്ന ദൈവമായി കരുതണം എന്നാണ്. ആതിഥ്യ മര്യാദകളൊക്കെ ചെയ്തു അങ്ങ് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. സംഭോജനാർത്ഥം നിമന്ത്രിതനാകയാൽ അങ്ങ് ദയവായി ഇവിടുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണം എന്ന് ശുകൻ അഗസ്ത്യനെ ക്ഷണിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നദിയിൽ കുളിച്ചിട്ട് ഞാൻ അങ്ങയുടെ ഭോജനം സ്വീകരിക്കാം എന്ന് അദ്ദേഹം കുളിക്കാനായി പോയി. ആര്? അഗസ്ത്യ മഹർഷി. സ്നാതും ഗതേ മുനൗ കുംഭോദ്ഭവേ തദാ. അങ്ങനെ ഈ അഗസ്ത്യ മഹർഷി കുളിക്കാൻ പോയ തക്കം നോക്കി ഈ വജ്രദംഷ്ട്രാസുരൻ എന്ത് ചെയ്തു? രാക്ഷസന്മാരിൽ പ്രധാനിയായ യാതുദാനാധിപനായ ആ വജ്രദംഷ്ട്രാസുരൻ ഒരു ചതി പ്രയോഗിച്ചു. ആ അസുരൻ എന്താണ് ചെയ്തത്? ചെന്നാൻ അഗസ്ത്യ രൂപം ധരിച്ചന്തരാ ചൊന്നാൻ ശുകനോടു മന്ദഹാസാൻവിതം ഒട്ടുനാളുണ്ടു മാംസം കൂട്ടിയുണ്ടിട്ട് മൃഷ്ടമാ എണ്ണേണം ഇന്നു നമുക്കെടോ, ഛാതമാംസം വേണമല്ലോ കറി മമ, ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ.
അഗസ്ത്യന്റെ വേഷം ധരിച്ച് ഈ വജ്രദംഷ്ട്രാസുരൻ ശുകന്റെ ആശ്രമത്തിൽ മടങ്ങിയെത്തി. പാവം ശുകനിതറിയുന്നില്ല അസുരനാണ് അഗസ്ത്യരൂപത്തിൽ എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ അഗസ്ത്യരൂപം ധരിച്ച് ശുകനോട് മന്ദഹാസാൻവിതം പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഒട്ടുനാളുണ്ടു മാംസം കൂട്ടിയുണ്ടിട്ട് മൃഷ്ടമായുണ്ണേണം ഇന്നു നമുക്കെടോ. ഒരു തപസ്വി ഇങ്ങനെ എപ്പോഴെങ്കിലും സംസാരിക്കുമോ? ഒരുപാട് കാലമായി മാംസം കൂട്ടി ഊണ് കഴിച്ചിട്ട് ഇന്ന് കുശാലായി മാംസം കൂട്ടി ഭക്ഷിക്കണം എന്ന് എനിക്കൊരാഗ്രഹം തോന്നുന്നു. ഏത് മാംസമാണ് വേണ്ടത്? മട്ടൺ തന്നെ ആയിക്കോട്ടെ എന്നാണ് പറയുന്നത്. ഛാഗമാംസം വേണമല്ലോ കറി മമ ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ. ഛാഗം എന്ന് പറഞ്ഞാൽ ആട്. ആട്ടിറച്ചി തന്നെ എനിക്കിന്ന് വേണം. ആട്ടിറച്ചി കൂട്ടി ഊണ് കഴിക്കണം. കറി മട്ടൺ തന്നെ ആയിക്കോട്ടെ. ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ. അങ്ങ് ബ്രാഹ്മണ ശ്രേഷ്ഠനാണല്ലോ, മഹാത്യാഗിയാണല്ലോ, അതിഥികളെ ദൈവത്തിന് തുല്യം കാണുന്നവനാണല്ലോ. ഈ അതിഥിയുടെ ആഗ്രഹം അങ്ങ് പൂർത്തീകരിക്കാൻ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ എനിക്ക് ആടിന്റെ മാംസം കൊണ്ട് കറിയുണ്ടാക്കി അത് വിളമ്പിത്തരൂ, അത് കഴിക്കാനാണ് എനിക്ക് ആഗ്രഹം എന്ന് അഗസ്ത്യവേഷം ധരിച്ച് പറ്റിക്കാനായി വന്ന വജ്രദംഷ്ട്രൻ ശുകനോട് പറഞ്ഞു. വളരെ രസകരമായ ഒരു കഥയാണ്. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് നാളെ വായിക്കാം.